ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഞാനിത് വെള്ളത്തിൽ മണി പ്ലാന്റ് സെറ്റ് ചെയ്തേക്കുന്ന കേട്ടോ. നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ ഇഡലിയും ഉള്ളി സാമ്പാറുമാണ്. ഉള്ളി സാമ്പാർ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കഷ്ണങ്ങൾ വേറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തേക്ക് മോര് കാച്ചാൻ പോവുക. സിമ്പിളായിട്ടൊരു മോര് കാച്ചിയത്. വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടെ നമ്മളിട്ടിട്ട് നല്ലപോലെ അത് വഴണ്ടി വരുമ്പോഴത്തേനും അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നല്ലപോലെ മൂപ്പിക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് പിന്നെ മഴയുടെ പ്രശ്നമായിട്ട് കറണ്ട് പോകും. അത് കാരണം ഞാൻ പെട്ടെന്ന് ചെയ്തതാണ്. തേങ്ങയും ജീരകവും ഒരിച്ചിരി ഉലുവാപ്പൊടിയും കൂടെ അരച്ചിട്ട് അതിൽ മോരും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചേക്കുന്നത്, വറവിലേക്ക് ഒഴിച്ചേക്കുന്നത്. അതുപോലെ തന്നെ കോവയ്ക്ക ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പുരട്ടി വെച്ച കോവയ്ക്കയാണ് കേട്ടോ. പിന്നെ അതുപോലെ മുട്ട പൊരിച്ചു. ഇന്ന് മീൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത് യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ, എണ്ണയിൽ മുളക് പൊടി മൂപ്പിച്ചിട്ട് മുട്ട പൊരിക്കുന്നത് വീഡിയോ. നന്നായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത് മറിച്ചിട്ടപ്പോൾ ദേ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അത് ഫോണ് കയ്യിൽ വെച്ചിട്ട് ചെയ്തതുകൊണ്ട് പറ്റിയതാണ്. പക്ഷേ എന്തായിരുന്നാലും സംഭവം നല്ലതാണ്, അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു ഉച്ചയൂണ് ഇതാണ്. ചോറിട്ടിട്ടുണ്ട്, അതിൽ മുട്ട പൊരിച്ചതും അതുപോലെ തന്നെ നമ്മളുടെ കോവയ്ക്ക ഫ്രൈയും. ഇവിടെ അമ്മ കുറച്ച് മാങ്ങ ഉള്ള സമയത്ത് അടുത്തുനിന്ന് മാങ്ങ കിട്ടി. അപ്പോൾ തന്നെ അത് അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ അച്ചാർ, അതുപോലെ തന്നെ നമ്മുടെ സിമ്പിൾ മോര് കാച്ചിയത് അതും കൂടെ ഒഴിച്ച് നല്ല കോമ്പിനേഷനായത് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. Thank you.